ഷിരൂരിലെ ഈ കുന്നിടിഞ്ഞ് അർജുനടക്കം നിരവധി പേരെ കാണാതായപ്പോൾ അതിനെ തുടർന്ന് GPR അടക്കമുള്ള നിരവധി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയത്. അപ്പോഴും ലോഹത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തുകയും അതെന്താണെന്ന് വ്യക്തമാകാതെ പോവുകയും ചെയ്തു. എന്തായിരിക്കും അതിനുള്ള കാരണം? അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഇരുമ്പടങ്ങിയ പാറക്കല്ലുകൾ തന്നെയാണ്. ഈ പാറക്കല്ലുകളുടെ ശബ്ദം നമുക്ക് കേൾക്കാം. അതായത് ഇരുമ്പ് ചീള് വീഴുന്നത് പോലെയുള്ള ശബ്ദമാണിത്. ഇതിൽ ഭൂരിഭാഗവും ഇരുമ്പിൻ്റെ അംശമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുതന്നെയാണ് ഷിരൂരിലെ ദൗത്യത്തെ ഏറെ വിഷമകരമാക്കിയതും. ഇനി പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ ഈ പുഴയിൽ രൂപപ്പെട്ടിരിക്കുന്ന മൺതിട്ടയിൽ ചില സൂചനകൾ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോഴും ഇത് അർജുൻ സഞ്ചരിച്ചിരുന്ന ട്രക്കുമായി ബന്ധപ്പെട്ട സൂചനകളാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവിടെ ഈ സ്ഥലത്ത്, നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തായിരുന്നു ലക്ഷ്മണൻ്റെ ചായക്കടയുണ്ടായിരുന്നത്. അതിൻ്റെ മുകൾ ഭാഗം മെറ്റൽ ഷീറ്റായിരുന്നു. ആ മെറ്റൽ ഷീറ്റ് ഒലിച്ച് ആ മൺകൂനയ്ക്കൊപ്പം പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇത് അവിടെ മുങ്ങി പരിശോധിച്ച ഈശ്വർ അടക്കമുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ അവിടെ ട്രക്ക് കണ്ടെത്തി എന്ന് നമുക്ക് തീർത്തും ഇപ്പോഴും പറയാൻ കഴിയുമോ എന്നുള്ളതാണ് സംശയം. പരിശോധിച്ചപ്പോൾ അവിടെ മെറ്റലിൻ്റെ അല്ലെങ്കിൽ ഇരുമ്പ് പാളികൾ കണ്ടു എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും? അങ്ങനെയാണെങ്കിൽ ഈ ട്രക്ക് എവിടെയായിരിക്കും എന്നുള്ള കാര്യം കൂടി സംശയമുയരുന്നുണ്ട്. ഇപ്പോൾ ഈ ഗംഗാവാലിപ്പുഴയിൽ ശക്തമായ കുത്തൊഴുക്ക്, ഉയർന്ന ജലനിവിധാനം, ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ പരിശോധന സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇന്ന് നടത്താൻ ഉദ്ദേശിച്ച ഈ പരിശോധന പോലും വേണ്ടെന്ന് വെച്ചതും ഈ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തന്നെയാണ്. ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ഈ മൺകൂനയ്ക്കടിയിൽ കണ്ടെത്തിയ സിഗ്നൽ അർജുൻ്റെ ട്രക്ക് തന്നെയാണോ എന്നുള്ളത്, അതോ ഈ ലക്ഷ്മണന്റെ കടയുടെ ഭാഗത്ത് നിന്നും ഒലിച്ചുപോയ മണ്ണിടിഞ്ഞു പോയ ആ ഇരുമ്പിൻ്റെ തകിടുകളാണോ എന്നുള്ള സംശയം കൂടി വരുന്നു. അതായത് ഇപ്പോഴും ഒരു കൃത്യമായ സൂചനകൾ പോലും ലഭ്യമാകാതെ അർജുൻ കാണാമറയത്ത് തന്നെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. ഈ ദൗത്യം എപ്പോൾ തുടങ്ങുമെന്ന് പോലും ഇപ്പോഴും തീർത്തു പറയാൻ കഴിയുന്നില്ല. കാരണം ഡ്രഡ്ജർ അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ച് പരിശോധന നടത്തുമെന്ന് പറഞ്ഞെങ്കിലും ഡ്രഡ്ജർ എപ്പോഴെത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ പോലും ഇപ്പോഴും ഒരു തൃപ്തികരമായ മറുപടി ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല എന്നുള്ളത് ഖേദകരമായ കാര്യമാണ്. അവിടെയാണ് അർജുൻ്റെ കുടുംബം പ്രത്യേകം ആശങ്ക പ്രകടിപ്പിക്കുന്നത്. എന്തെങ്കിലും ഒരു ശേഷിപ്പ് കിട്ടിയാൽ ഞങ്ങൾക്കതെങ്കിലും മതിയെന്ന് അവർ പറയുമ്പോൾ ആ വാക്കുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. അർജുനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാവണം ഇനിയുള്ള ലക്ഷ്യം.